നിങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ കേട്ടിട്ടില്ലേ? ഉണ്ട്. ഉമർ റളിയല്ലാഹുവിനെ കൊല്ലപ്പെടുക ഉണ്ടായത് അല്ലേ? ആരാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ കൊന്നത്? അബൂ ലൂലുഅത്ത് എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ്. അപ്പോ ഈ ശരി, ഇനി ഞാൻ പറയുന്ന കുറച്ച് വാചകം കൊണ്ട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ കൊന്നു അബൂ ലൂലുഅത്ത്. അപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ മകൻ ബാപ്പാനെ കൊന്നതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. ഇനി ഈ പോയിന്റ് നിങ്ങൾ ശരിക്കും പഠിക്കണം. ബാപ്പാനെ കൊന്ന മനുഷ്യനെ കൊല്ലാൻ. പക്ഷേ ഈ പള്ളിയിൽ വെച്ചുള്ള പിടിവലിയിൽ പത്താൾ അദ്ദേഹം വീണ്ടും കുത്തി ഈ അബൂലുഅലത്ത്. ആ പത്താളും കൊല്ലപ്പെട്ടു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനും കൊല്ലപ്പെട്ടു. രണ്ടാൾക്ക് പരിക്കേറ്റു. പക്ഷേ ഉബൈദ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ മകനാണ് ഉബൈദ്. ഈ ഉബൈദ് ബാപ്പാനെ കൊന്ന അബൂലുലത്തിനോട് പ്രതികാരം ചെയ്യാൻ പോകുമ്പോഴേക്ക് അബൂലുലത്ത് കത്തിയോണ്ട് കുത്തി സ്വയം ആത്മഹത്യ ചെയ്തു. പക്ഷേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ മകൻ ഉബൈദ് അരിശം തീരാതെ പ്രതികാരം എന്ന നിലയിൽ, മക്കളെ ഇനി പറയണേ ശരിക്കും ശ്രദ്ധിക്കണം, ഈ അബൂലുലത്തിന്റെ ഭാര്യയെ വീട്ടിൽ കയറി കൊന്നു. അബൂലുലത്തിന്റെ ഭാര്യയെ വീട്ടിൽ കയറി കൊന്നു. അബൂലുലത്തിന്റെ മകളെയും കൊന്നു. പിന്നെ പുറത്തോട്ടിറങ്ങുമ്പോ അബൂലുലത്തിനെ സഹായിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു പേർഷ്യക്കാരനെയും ഒരു ക്രിസ്ത്യാനിയെയും കൊന്നു. അപ്പൊ എത്ര പേരെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ മകൻ കൊന്നു? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ കൊന്നതിന്റെ പേരിൽ നാലാളെ കൊന്നു. പിന്നെ അധികാരത്തിൽ വരുന്നത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. അപ്പോ അലി ബിൻ അബി താലിബ് ചോദിക്കുകയാണ്, ഉമറിന്റെ മകനോട് ശിക്ഷ നടപ്പാക്കേണ്ടതില്ലേ? എന്ത്? മക്കൾ ശരിക്ക് ചിന്തിക്കും, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ മകനെ ശിക്ഷ നടപ്പാക്കേണ്ടതില്ലേ? നിങ്ങൾ ചിന്തിക്കുക, എന്തിനാ ശിക്ഷ നടപ്പാ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ മകനെ ശിക്ഷ നടപ്പാക്കുക. അപ്പൊ അലി റളിയല്ലാഹു ഉടനെ പറഞ്ഞു, ഉമറിന്റെ മകനെ കൊല്ലുക വേണ്ടത്. നോക്കണം, ഖലീഫ ഉമറിന്റെ മകനെ കൊല്ലണമെന്നാണ് അലി റളിയല്ലാഹു പറയുന്നത്. എന്താ കാരണം? നിയമം കയ്യിലെടുത്തു, പ്രതികാരം ചെയ്തു, സ്വന്തം പാപ്പാനെയാ കൊന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? ചർച്ചയായി. സഅദ് ബിൻ അബി വഖാസ് പറഞ്ഞു, ചാടിക്കേറി കൊല്ലൊന്നും വേണ്ട, നമുക്ക് ഉസ്മാൻ ബിൻ അഫ്ഫാന് കേസ് വിടാം. അങ്ങനെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഈ കേസ് പഠിച്ചപ്പോ ലാസ്റ്റ് അദ്ദേഹം പറയണെന്തറിയോ? സംഗതി ഉമർ നമുക്ക് വേണ്ടപ്പെട്ട ആളിനെ, ഉബൈദ് സഹാബിയാണ്, സ്വർഗം കിട്ടാൻ സാധ്യതയുള്ള ആളുകളാണ് ഈ പറയണൊക്കെ, അതുകൊണ്ട് തന്നെ ഉബൈദിനെ കൊല്ലുക വേണ്ടത്, ഉബൈ ഉമർ ബിൻ ഖത്താബ് തന്നെ മകനെ കൊല്ലുക വേണ്ടത്. ശരിക്കും ഇന്നത്തെ നമ്മളെ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളുടെ അവരുടെ വാപ്പാരോ മക്കളോ കുട്ടികളോ ആരെയുണ്ടെങ്കിൽ ശരിക്കും ചിന്തിക്കുക, ഉമർ ബിൻ ഖത്താബ് തന്നെ കൊന്നതിന് പ്രതികാരം ചോദിച്ചാണ്. പക്ഷേ പ്രതികാരം ആരാണോ ചെയ്തത്? ഉമർ ബിൻ ഖത്താബ് തന്നെ മകനാണ്. ആ മകനെ കൊല്ലാനാ തീരുമാനിക്കുന്നത്. അവസാനം ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഒരു തീരുമാനം പറഞ്ഞു, ഈ കൊല്ലപ്പെട്ട നാലാളുകളുടെ കുടുംബക്കാർ പറയണം ഉബൈദിനെ കൊല്ലണോ കൊല്ലണ്ടേ. അങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോ ആരുമില്ല. അവസാനം എന്തായിന്ന് പറഞ്ഞാൽ നാലായിരം ദീനാറ് ഉബൈദ് ഖജനാവിൽ അടച്ചുകൊണ്ട് പ്രായച്ചിത്തം ചെയ്യല്ലാതെ വേറെ വഴിയില്ല. പൊന്നാര മക്കളെ, ഇതാണ് ഇസ്ലാം.